ഹലോ, Annamma's Dream World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങൾ അന്നേരം ഇന്നും പുഴയിൽ കുളിക്കാൻ പോവാട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും പുഴയിൽ കുളിക്കാൻ പോവാ. ഇന്ന് ഞാൻ ഇറങ്ങുന്നില്ല, നീലൂട്ടനെ മാത്രം. കാരണം ചേട്ടാ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നീലൂട്ടനെ കളിപ്പിച്ച് കുളിച്ചൊക്കെ കയറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ അതുകൂടാതെ ഞാൻ രണ്ട് ദിവസം വെള്ളത്തിൽ പോയി കിടന്ന് അർമാദിച്ചതിൻ്റെ എൻ്റെ ചെവിക്ക് പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദാ നീലൂട്ടൻ കുളിക്കാനായിട്ട് പോവാട്ടോ. നീലൂട്ടൻ്റെ ടർക്കിയൊക്കെ എൻ്റെ കഴുത്തിലിങ്ങനെ കിടക്കുന്നത്. സോപ്പൊക്കെ ആയിട്ട് ഞങ്ങൾ കളിക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ട് പോവാം. അങ്ങനെ അത് കഴിഞ്ഞ് ദാ നീലൂട്ടനെ ചേച്ചിയുടെ ചേച്ചി എടുത്തു കേട്ടോ. ചേച്ചിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ ചെറിയ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സൈഡിലോട്ട് ചെന്നപ്പോൾ ദാ ഈ ആ കവർ തൂങ്ങി കിടക്കുന്നുണ്ടോ അവിടം വരെ നമുക്ക് വെള്ളപ്പൊക്കം വന്നപ്പോഴെങ്ങാണ്ട് വെള്ളം കയറിയതാട്ടോ. അങ്ങനെ വേസ്റ്റൊക്കെ വന്നിങ്ങനെ തൂങ്ങിയൊക്കെ കിടക്കുന്നുണ്ട്, വേസ്റ്റ് കവറൊക്കെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നിട്ടോ. അപ്പോൾ പിറ്റേന്ന് രാവിലെ വെളുപ്പിനെ ചേട്ടായി കൊല്ലത്ത് പോവായിരുന്നു. അങ്ങനെ കൊല്ലത്ത് പോകാനായിട്ട് ചേട്ടായിക്ക് കുറച്ച് പാക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഷർട്ടൊക്കെ തേക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഷർട്ടൊക്കെ തേച്ച് കൊടുത്തു. ആദ്യം ഈ ഒരു ഷർട്ട് തേച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വീഡിയോ എടുക്കാഞ്ഞതിൻ്റെ കാരണം പിന്നെ എന്തൊക്കെയോ തിരക്ക്, നീലുവിൻ്റെ പുറകെ ഇടയ്ക്ക് ഓടണം, പിന്നെ അടുക്കളയിലോട്ട് പോകണം, പിന്നെ തേക്കണം, അങ്ങനത്തെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ദാ പിറ്റേന്ന് രാവിലെയായി ചേട്ടായി പോയി കേട്ടോ. ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ചേട്ടായി പോയി. ട്രെയിനിന് ട്രെയിനിന് ആ ട്രെയിനിനായിരുന്നു പോയത്. അങ്ങനെ ചേട്ടായി പോയി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞ് ദാ വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. നേരം വെളുത്തു. നേരം വെളുത്ത് വന്നേ ഉള്ളൂ, ഒരു ആറ് മണി ആറരയൊക്കെ ആയതേ ഉള്ളൂ. അങ്ങനെ നീലൂട്ടൻ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. നീലൂട്ടൻ എട്ട് മണി, ചിലപ്പോൾ ഒമ്പത് മണി, ചില ദിവസം പത്ത് മണിയൊക്കെ ആവും എഴുന്നേൽക്കാൻ. നീലൂട്ടൻ സുഖം ഉറക്കമാണ് അവിടെ കിടന്നിട്ട്. ഞാൻ നേരെ അടുക്കളയിലോട്ട് പോവാട്ടോ ചായ ഇട്ട് കുടിക്കാനായിട്ട്. ചായ കുടിച്ചില്ലെങ്കിൽ അറിയാമല്ലോ എൻ്റെ കാര്യം, ഒരു ഒരു ഉഷാറില്ലാത്ത ദിവസമായിരിക്കും എൻ്റെ ചായ കുടിച്ചില്ലെങ്കിൽ. അങ്ങനെ നീലൂട്ടൻ അവിടെ കിടന്ന് ഉറങ്ങുക. ഞാൻ ആ സമയം കൊണ്ട് ദോ അടുക്കളയിലോട്ട് പോവാട്ടോ. കതവ്, ഫ്രണ്ട് കതവ് കുറ്റിയിടുമായിരുന്നേ. അതിത്തിരി പാടാ കുറ്റിയിടാൻ, ഒറ്റ കൈ കൊണ്ട് കുറ്റിയിടാൻ പാടാ. അപ്പോൾ അങ്ങനെ ഇടിച്ച് തള്ളിയിട്ട് പൂട്ടും, അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ചായയൊക്കെ ഇട്ടു. നീലൂട്ടന് നീലൂട്ടൻ എണീറ്റിട്ട് പാല് കാച്ചി കൊടുക്കാമെന്ന് വിചാരിച്ചു. പാല് കാച്ചി വെച്ചിരുന്നാൽ അത് തണുത്തിട്ട് ഒരുമാതിരി ആവത്തില്ല, ടേസ്റ്റ് വ്യത്യാസം വരും. ചൂടോടെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റില്ലേ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ദാ ദോശ ഇടാൻ പോകട്ടോ. നമുക്ക് ദോശയും ചമ്മന്തിയായിരുന്നു. അയ്യോ സോറി, ദോശയും ചമ്മന്തിയല്ല, ദോശയും സാ ഓ സാമ്പാറും അല്ലല്ലോ, മീൻകറിയായിരുന്നു. ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ മീൻകറിയും ദോശയായിരുന്നു കേട്ടോ രാവിലെ.
ദോശ ചുടുമ്പോൾ ഇങ്ങനെ ചട്ടുകം വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഇങ്ങനെ ഓരോ കുമിള വരുമല്ലോ, അതിങ്ങനെ എനിക്ക് കുത്തി പൊട്ടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമാണ് അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. അയ്യോ അയ്യോ, എന്തെല്ലാം എന്താണ് എന്തെല്ലാം കാര്യങ്ങളാണ്. ഇപ്പോൾ ദോശയൊക്കെ ചുട്ടിട്ട് വേണം നമുക്ക് ഉച്ചക്കലത്തേന് ചോറ് വെക്കാൻ. ചോറും അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ചോറൊക്കെ അങ്ങ് വെച്ച് കേട്ടോ. ദോശ ഇളക്കാൻ ഇത്തിരി പാടായിരുന്നു, ആദ്യത്തെ ദോശ ഇളക്കാൻ ഇത്തിരി പാടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, ഒട്ടിപ്പിടിച്ചതൊന്നുമില്ല, പെട്ടെന്ന് ഇളകി വന്ന്. അങ്ങനെ ഇത് ദോശ ചുട്ട് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ചോറും വെച്ചു, ചമ്മന്തി അരച്ച്. പിന്നെന്തുവായിരുന്നു, ദോണ്ട് കണ്ടോ പപ്പടം ഇരിക്കുന്നേ, പപ്പടം എടുത്തു, പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ മീൻകറി ബാക്കിയുണ്ടായിരുന്നു, അത് എടുത്തു. ദാ നമ്മുടെ ദോശ റെഡിയായി. ഫസ്റ്റ് ദോശ റെഡിയായി കേട്ടോ. പിന്നെ ബാക്കി ചുടുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ രണ്ടാമത്തെ ദോശ കോരി ഒഴിക്കാൻ പോവാട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടികളിലോട്ടൊക്കെ പോവാൻ. ചേട്ടായി ഇല്ല, ചേട്ടായി ഇല്ലാത്തത് കൊണ്ട് പിന്നെ എനിക്കും നീലൂട്ടനും നീലൂട്ടനും ഒന്നോ രണ്ടോ ദോശ മതി, എനിക്കും രണ്ട് മൂന്ന് ദോശ മതി. അങ്ങനെ അത്രയും ദോശ ഇട്ടാൽ മതിയല്ലേ. ഇത് നീലൂട്ടനുള്ള ദോശയാട്ടോ ഈ എടുക്കുന്നത്, നെയ്യ് ഒഴിച്ചിട്ട്. ചില ദിവസം നെയ്യ് ഒഴിച്ച് ദോശ കഴിക്കത്തില്ല. ഇന്നെന്തായാലും നെയ്യ് ഒഴിച്ചിട്ടൊന്ന് ചുട്ട് കൊടുക്കാ കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഏ വല്ലപ്പോഴും ഒരിക്കലെങ്കിലും ഇത്തിരി നെയ്യ് കഴിക്കണ്ടേ. അപ്പോൾ അങ്ങനെ കൊടുത്തപ്പോൾ എന്തായാലും കഴിച്ചു കേട്ടോ, ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല, നല്ലതായിട്ട് കഴിച്ചു ദോശ. അങ്ങനെ നീലൂട്ടന് നെയ്യ് ഒഴിച്ച ദോശയും എനിക്ക് നെയ്യൊഴിക്കാത്ത ദോശയും എടുത്തിട്ട് പിന്നെ ബാക്കി നമ്മൾ പിന്നെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ ബാക്കി പരിപാടികളിലോട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ വൈകിട്ടത്തെ വിശേഷം കേട്ടോ. വൈകിട്ട് ദാ ഞങ്ങൾ രണ്ടുപേരും കുളിച്ചു, ലൈവൊക്കെ വന്നായിരുന്നു കേട്ടോ. ലൈവ് കയറി കഴിഞ്ഞിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. നീലൂട്ടൻ കാർട്ടൂണ് കാണുക കിടന്നുകൊണ്ട്. കുളിച്ചൊരുങ്ങി വിളക്കൊക്കെ കത്തിച്ചു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് കാർട്ടൂണും കണ്ട്, അവന് കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടായിരുന്നു ഞാൻ ലൈവ് വന്നത്. അങ്ങനെ വെളിയിലെന്തോ സൗണ്ട് കേട്ടിട്ട് ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയതാട്ടോ. പക്ഷെ ഒന്നുമില്ല, എനിക്ക് തോന്നി ആരോ വന്നെന്ന്, വണ്ടി വന്ന പോലെ തോന്നി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ദാ വിളക്കെടുത്ത് അകത്ത് വയ്ക്കാനായിരുന്നു. ഭയങ്കര കാറ്റാട്ടോ അപ്പം സന്ധ്യയ്ക്ക്. എന്നാൽ തണുപ്പുണ്ടോ? അതുമില്ല, കാറ്റടിച്ച് വിളക്ക് അണഞ്ഞു പോകും. അങ്ങനെ വിളക്കെടുത്ത് അകത്ത് കൊണ്ട് വെച്ചു. പിന്നെ നീലൂട്ടൻ്റെ കൂടെ കുറച്ച് നേരം ഇരുന്നു. ഇനി വലിയ ജോലിയൊന്നുമില്ല, അങ്ങനെ ഇരുന്ന് നീലൂട്ടൻ ദാ പന്തം കണ്ട പെരിച്ചാഴിയുടെ കൂട്ട് നോക്കി നിൽക്കുന്ന നോക്ക്. എന്തോ കാറോ കാർട്ടൂണിലെ പൂച്ചയെ അങ്ങാണ്ട് കണ്ടിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ ആൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ കുരുത്തക്കേടൊക്കെ കാണിച്ചു. ഞങ്ങൾ രണ്ടുപേരുടെ കുറേ കുരുത്തക്കേടും വികൃതിയും കുസൃതിയും ഒക്കെ കാണിച്ച് ആർമാദിച്ച് അലമ്പി അവിടെ അങ്ങനെ ഇരുന്നു. ഇതൊന്നും അല്ല നീലൂട്ടൻ്റെ അലമ്പ് കേട്ടോ. ഇതൊക്കെ ഇത് ഇത് ഇപ്പതാ അടങ്ങിയിരിക്കുന്നു, കാർട്ടൂൺ കാണുന്നത് കൊണ്ട് അടങ്ങിയിരിക്കുന്നു. ഇല്ലെങ്കിൽ എൻ്റെ എൻ്റെ തലയിൽ കയറിയിരുന്ന് നിരങ്ങി അവൻ എന്നെ ശരിയാക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കളിച്ചിട്ട് ഞങ്ങൾ കിടന്നു കേട്ടോ. കഴിച്ചിട്ടൊക്കെ കിടന്നു. ഇത് സമയം ഒരു രാത്രി വെളുപ്പാങ്കാലത്ത് രണ്ട് മണിയായിട്ടോ. എനിക്ക് വിശന്ന്, എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് വിശന്ന്. അപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ മിച്ചർ ഇരിപ്പുണ്ടല്ലോ. അപ്പം മിച്ചറും എടുത്ത് കഴിച്ച് വെള്ളവും കുടിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വിശ ഭയങ്കര വിശപ്പായിരുന്നു രണ്ട് മണി മൂന്ന് മണി സമയമൊക്കെ ആയപ്പോഴത്തേന്. പിന്നെ മിച്ചറും എടുത്ത് കഴിച്ച് കുറേ വെള്ളവും കുടിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങി അങ്ങ്. അപ്പോൾ അങ്ങനെ ടി വി ഇട്ടിട്ടുണ്ട് കേട്ടോ. നീലൂട്ടൻ ഉറങ്ങി. നീലൂട്ടൻ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും ഉറങ്ങി. ഉറങ്ങാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ രാവിലെ ആയിട്ടോ. പിറ്റേന്ന് രാവിലത്തെ വിശേഷങ്ങൾ കുറച്ച് എടുത്തിട്ടുണ്ട്, എല്ലാമൊന്നും എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം. അപ്പോൾ ദാ രാവിലെ ഞാൻ എണീറ്റതേ ഉള്ളൂ കേട്ടോ, പല്ല് പോലും തേച്ചിട്ടില്ല. നീലൂട്ടൻ എണീറ്റ് നീലൂട്ടൻ എണീറ്റിട്ട് ദാ എൻ്റെ അടുത്ത് വന്ന് നിപ്പുണ്ട്. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ, സി യു.